വടകര ഇറങ്ങും, ഇറങ്ങില്ല. മാഹി ഇറങ്ങില്ല, തലശ്ശേരി ഇറങ്ങില്ല, കണ്ണൂരെത്തിയപ്പം പ്രതീക്ഷ ഇവിടെ ഇറങ്ങും, വലിയ സ്റ്റേഷനല്ലേ, ഇറങ്ങിയില്ല. ആ കുട്ടി അങ്ങനെ പോയി. ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് ആ ട്രെയിൻ മംഗലാപുരത്തെത്തിയത്. മംഗലാപുരത്തെത്തിയപ്പോ എല്ലാവരും എഴുന്നേറ്റു. ബാഗും പെട്ടിയൊക്കെ എടുത്തിട്ട് എല്ലാവരും ഇറങ്ങാൻ തിരക്ക് കൂട്ടുമ്പോൾ ഈ പെൺകുട്ടി കൂളായിട്ട് ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഭർത്താവ്, ആ കൂടെ ഉണ്ടായിരുന്ന ഭാര്യയും ഭർത്താവിലും ഭർത്താവ് കുട്ടിയോട് ചോദിച്ചു, അല്ല മോളെ നീ ഇറങ്ങുന്നില്ലേ? കുട്ടി പറഞ്ഞു ഇല്ല. അപ്പൊ അയാൾ പറഞ്ഞു, ഇല്ലേ, ഇതിവിടെ വരെ ഉള്ളൂ ട്രെയിന്, നീ പോവില്ല, നീ പിന്നെ ഇറങ്ങിട്ട് തന്നെ ഇരിക്കുക. അപ്പൊ കുട്ടി പറഞ്ഞു, ഇതുവരെ ഉള്ളൂ, ഓഹോ എന്നാ പിന്നെ ഇവിടെ ഇറങ്ങാം. ഓളവിടെ ഇറങ്ങി. ഈ ഇറങ്ങി മംഗലാപുരത്തെ വലിയ റെയിൽവേ സ്റ്റേഷനിൽ, നമ്മൾ തന്നെ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയാല് എങ്ങോട്ടാ പോവേണ്ടത് നടക്കേണ്ടത് എന്ന് പിടികിട്ടൂല. അത്രയും വലിയ ധാരാളം ജംഗ്ഷനുകളൊക്കെയുള്ള റെയിൽവേ സ്റ്റേഷനാണത്. അവിടെ ഇറങ്ങിയിട്ട് ഈ കുട്ടി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, ഇങ്ങനെ അന്തം വിട്ടിട്ട് എങ്ങോട്ടാ എന്താണെന്നറിയില്ല. അപ്പോഴാണ് ആ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞത്, എടി അതിന്റെ കൈ പോയി പിടിക്കുക, അത് എവിടുന്നോ വരികയാണ്. ആ പെണ്ണ് പോയിട്ട് കൈ ഇങ്ങനെ മുറിക്കാണ്ട് പിടിച്ചിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാ മോളെ? ആ പെൺകുട്ടി സത്യം പറഞ്ഞു, അറിയില്ല എന്ന്. ആ പെണ്ണാണ് ആ പെൺകുട്ടിയുടെ കയ്യും പിടിച്ച് റെയിൽവേ പോലീസിൽ ഏൽപ്പിച്ചത്. റെയിൽവേ പോലീസിൽ ഏൽപ്പിക്കുമ്പോ ആ റെയിൽവേ പോലീസ് അവളോട് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്, എന്താ നിന്റെ പേര് എന്ന്. ഈ കുട്ടി പറഞ്ഞ പേര് ഒരു ഹിന്ദു കുട്ടിയുടെ പേരാണ്. കുട്ടി പറഞ്ഞ പേര് ഹിന്ദു കുട്ടിയാണ്. കുട്ടി പറഞ്ഞ പേര് അച്ഛന്റെ പേരും അമ്മന്റെ പേരുമാണ് കുട്ടി പറഞ്ഞത്. അച്ഛന്റെ നമ്പറും കൊടുത്തു. പക്ഷെ അച്ഛന്റെ നമ്പറിൽ മൂന്ന് നമ്പർ കൊടുത്ത് മൂന്നിൽ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നത് അച്ഛനല്ല. അപ്പോ പോലീസുകാർക്ക് മനസ്സിലായി ഈ കുട്ടിക്ക് എന്തോ ഉഡായിപ്പുണ്ട്. വനിതാ പോലീസ് വന്ന് ഈ പെൺകുട്ടിയുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് ബാഗിനകത്ത് നോട്ട് പുസ്തകം കിട്ടിയത്. നോട്ട് പുസ്തകത്തിൽ ഈ കുട്ടിന്റെ പേര് മുസ്ലിം പേരാണ്, പക്ഷെ കുട്ടിന്റെ തലയിൽ തട്ടല്ല. ബാഗ് പരിശോധിച്ചപ്പോ അഴിച്ചു വെച്ച തട്ടം ബാഗിൽ നിന്ന് കിട്ടിയപ്പോഴാണ് പോലീസുകാർക്ക് കുട്ടി മുസ്ലിമാണെന്ന് മനസ്സിലായതും ഈ കുട്ടിയെ വീണ്ടും ചോദ്യം ചെയ്തപ്പോ ശരിക്കുള്ള വാപ്പാന്റെ നമ്പർ കൊടുത്തതും ബാപ്പാനെ വിളിച്ച് പറയുമ്പോ സമയം എട്ട് മണി കഴിഞ്ഞു. ബാപ്പ വണ്ടിയെടുത്ത് മംഗലാപുരത്തെത്തിയപ്പോ പുലർന്നു, നേരം പുലർന്നു. അവള് I D card കാണിച്ച് തിരിച്ച് നാട്ടിലെത്തിച്ചപ്പോഴേക്ക് പിറ്റേ ദിവസം വൈകുന്നേരമായി. പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വൈദ്യപരിശോധന നടത്തി. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോന്നറിയില്ലല്ലോ. വൈദ്യപരിശോധന നടത്തി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി ഒരു ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കി കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് പോലീസുകാർ ബാപ്പാന്റെ കൂടെ കുട്ടിയെ വീട്ടിലേക്ക് അയക്കുമ്പോൾ പോലീസുകാരൻ പറഞ്ഞു, നോക്കൂ മോക്കൊരു കൗൺസിലിംഗ് കൊടുക്കണം എന്ന്. കൗൺസിലിങ്ങിന് വേണ്ടി ആ കുട്ടി ഹാജരായപ്പോ അവളുടെ കയ്യിലുള്ള ഒരു നോട്ട് പുസ്തകം ബാപ്പ കൊണ്ടുവന്നു. ആ നോട്ട് പുസ്തകത്തിൽ പരിശോധിച്ചു നോക്കിയപ്പോ ജിലേബി മാതിരി കുറേ അക്ഷരങ്ങൾ. നമ്മൾ ജിലേബി ഉണ്ടാക്കൂലേ, അതേമാതിരി അക്ഷരം ഒന്നും മനസ്സിലാവില്ല, ഇതെന്താ അക്ഷരം എന്ന് മനസ്സിലാവില്ല. അപ്പോഴാണ് ഇതെന്താന്ന് ഒരു പിടിയും കിട്ടില്ല. അത് പിടികിട്ട ഒറ്റ പണിയുള്ളൂ, നമ്മുടെ മൊബൈൽ ഫോൺ. ഇതിൽ ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. നിങ്ങൾക്കറിയോ?
ഇല്ലേ? അറിയാക്കൂലല്ലോ. അത് മാത്രമായിട്ട് പറയാക്കോ, ബാക്കിയൊക്കെ അറിയാലോ. ഗൂഗിൾ ലെൻസ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിനെ കുറിച്ച് അറിയോ? ആ ഗൂഗിൾ ലെൻസ് നമ്മൾ എന്ത് സാധനം സ്കാൻ ചെയ്താലും ഗൂഗിൾ ഉണ്ടെങ്കിൽ മൂപ്പര് പറഞ്ഞുതരുന്നത് എന്താണ്? നിങ്ങളുടെ വീട്ടുമുറ്റത്തെ ചെടി സ്കാൻ ചെയ്താൽ അതിന്റെ ശാസ്ത്രീയ നാമം ഉൾപ്പെടെ മൂപ്പര് പറഞ്ഞുതരും. റെഡി? ഇനി അതൊക്കെ ആവശ്യം വരും, കാരണം കുറെ കഴിയുമ്പോൾ ഉമ്മാരാ വാപ്പാരാ തിരിച്ചറിയില്ല. അപ്പൊ സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി, പറഞ്ഞുതരും ഉമ്മാരാന്നൊക്കെ. അപ്പൊ എന്തും ചക്ക സ്കാൻ ചെയ്താൽ മൂപ്പര് പറഞ്ഞുതരും ജാക്ക് ഫ്രൂട്ട്, മാങ്ങ സ്കാൻ ചെയ്താൽ മൂപ്പര് പറഞ്ഞുതരും മാങ്കോ. ഇനി അങ്ങനെ വേണ്ടി വരും. നീ നോക്കിയല്ലേ ഇരിക്കണേ, നമുക്കൊന്നും അറിയില്ലല്ലോ, പുറത്തു നോക്കില്ലല്ലോ. ഞാൻ എൻ്റെ ഗൂഗിൾ ലെൻസ് എടുത്തിട്ട് ഈ കുട്ടി എഴുതിയ ജിലേബി പോലത്തെ അക്ഷരം ഇങ്ങനെ സ്കാൻ ചെയ്തു. ചിലതൊന്നും ഗൂഗിളിന് മനസ്സിലാവില്ല, ഹാൻഡ് റിട്ടൺ ആയതുകൊണ്ട്. പക്ഷെ ഇങ്ങനെ കുറച്ചിങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പം പെട്ടെന്ന് ഗൂഗിൾ എന്നോട് പറഞ്ഞു, it's Korean. അത് കൊറിയൻ ഭാഷയാണ്. കുട്ടി പുസ്തകത്തിൽ എഴുതി വെച്ചത് കൊറിയൻ ഭാഷയാണ്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോൾ എങ്ങട്ടാ പോയത് എന്ന്. കുട്ടി കൂളായിട്ട് ഉത്തരം പറഞ്ഞു, ഞാനേ കൊറിയക്കാ പോയത്. അപ്പൊ ഈ കുട്ടി പോകുന്നത് കൊറിയക്കാണ്. ഈ കുട്ടിന്റെ വിചാരം മംഗലാപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ കൊറിയയിലെത്തുന്ന, മര്യാദയ്ക്ക് ജോഗ്രഫി പഠിക്കാഞ്ഞിട്ടേ ഉള്ള പ്രശ്നമാണ്, മാപ്പൊന്നും എടുത്തൊക്കെ ആയിട്ട്. അപ്പൊ ഈ കുട്ടി നേരെ എന്നോട് പറഞ്ഞു, ഇതാ ഞാൻ കൊറിയക്കാണ്. ഞാൻ ചോദിച്ചു ആ കുട്ടിയോട്, ആരാ മോളെ കൊറിയയില്? കുട്ടി മറുപടി പറഞ്ഞു, കൊറിയയില് ഒരാളുണ്ട്. നിങ്ങളൊക്കെ കൊയിലാണ്ടിയിലും കാപ്പാടും ഒക്കെ പഠിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ, നിങ്ങളൊക്കെ പ്രേമിക്കുക കൊയിലാണ്ടിയിലും പയ്യോളിയിലും കണ്ണൂരിലും ഒക്കെ ചെക്കനായിരിക്കും. ഈ പെൺകുട്ടി പ്രേമിച്ചത് കൊറിയയിലെ ചെക്കനെയാണ്. The international love. നിങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ കൺട്രി ഫെലോ ആയിട്ട് നടന്നോ. ഈ കുട്ടി പ്രേമിച്ചത് ഇന്റർനാഷണൽ പ്രേമാണ്. മൂക്ക് ചപ്പി വെളുത്ത മുടിയൊക്കെ ഇങ്ങനെ പൂന്നിലിട്ട ഒരു കൊറിയൻ ചെക്കനെയാണ് ഈ പെൺകുട്ടി പ്രേമിക്കുന്നത്. ആ ചെക്കൻ അവളോട് പറഞ്ഞല്ലോ, പോര് ഞാൻ നോക്കിക്കോളാന്ന്. അപ്പൊ തന്നെ അവൾ ഇറങ്ങും ചെയ്തു. ഇതൊരു ബുദ്ധിയാ കുട്ടിക്ക്. നാലാം ക്ലാസ്സിൽ എൽ എസ് എസ് പരീക്ഷയിൽ വിജയം നേടി ഏഴാം ക്ലാസ്സിലെ യു എസ് എസ് പരീക്ഷയിലും വിജയിച്ച ബുദ്ധിയുള്ള കുട്ടിയാണ് ഞാൻ പറഞ്ഞ ഈ കുട്ടി. ഇനി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസും വാങ്ങും, പ്ലസ് ടുവിനും ഫുൾ എ പ്ലസും വാങ്ങും. പക്ഷെ എന്താണെന്നറിയില്ല, ബുദ്ധി മാത്രം കൂടില്ല. അപ്പൊ ഈ കുട്ടി കൊറിയക്ക് പോയതാ. കൊറിയന്റെ പ്രത്യേകത എന്താ? അടിപൊളി ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്യുന്ന കൊറിയ. എൽ ജി എന്ന് കേട്ടോ നിങ്ങള്? കേട്ടോ? ഫ്രിഡ്ജും നമ്മുടെ ടി വിയും അതേപോലെ ഫോണുണ്ട്, എ സി ഉണ്ട്, കേട്ടില്ലേ? എൽ ജി കൊറിയനാണ്. കിയ എന്ന കാറ് കേട്ടണോ? കിയ കൊറിയനാണ്. പക്ഷെ കൊറിയക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങളൊക്കെ കല്യാണത്തിന് പോയാൽ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ അല്ലേ കഴിക്കുക? കൊറിയയിൽ കല്യാണത്തിന് പോയാൽ നായ പൊരിച്ചതാണ് കിട്ടുക. പട്ടിയെ തിന്നുന്ന നാടാണത്. ആണും പെണ്ണും ഇണചേരുന്നത് പോലും വീഡിയോ എടുത്ത് ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുന്ന നാടുകളിൽ പ്രധാനം. യാതൊരു മൊറാലിറ്റിയുമില്ലാത്ത കൊറിയ.
ഈ കുട്ടി പോണത് ഈ കൊറിയക്കാ. കുട്ടിക്ക് ഇന്ത്യ ഇഷ്ടല്ല, കൺട്രി ഫെലോസ്. കുട്ടിക്ക് ഇഷ്ടം കൊറിയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയമുള്ള പെൺകുട്ടികളോട് സംസാരിക്കേണ്ട വിഷയം സോഷ്യൽ മീഡിയയാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കാണാം ഈ കുട്ടി ഇങ്ങനെയാവാൻ എന്താണ് കാരണം എന്ന ചോദ്യത്തിന്റെ ഉത്തരം രണ്ട് കൊല്ലമായി ഗവൺമെന്റ് പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടുകാർ കൊടുത്ത ഒരു സാധനം കുട്ടീന്റെ കയ്യിൽ. ആ സാധനത്തിന്റെ പേര് മൊബൈൽ എന്നാണ്. ഉമ്മ ശ്രദ്ധിച്ചത് ഇവള് വേണ്ടാത്തരം വല്ലതും കാണുന്നുണ്ടോന്നാ. പക്ഷെ കുട്ടി പോയത് വേറൊരു ലെവലിലേക്കാണ്. അതിന്റെ പേര് ബി ടി എസ് എന്നാണ്. ഇത് കൂട്ടായുള്ള പാട്ട് നിർത്തി പാട്ടിന് പോവാൻ B T S. B T S അറിയാത്തവരൊന്ന് കൈപൊക്കി. അറിയാത്തവര് ബി ടി എസ് അറിയാത്തവരൊന്ന് കൈപൊക്കി. ഞാൻ വല്ലാ കാണുന്നില്ല. ആ കൈപൊക്കിയപ്പോ കാണാം കുറച്ച് ആൾക്കാരുണ്ട്, വളരെ കുറച്ച് അല്ലെ, വിരലിൽ എണ്ണിയെടുക്കാവുന്ന ആളുകൾ മാത്രം. ഇനി ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയോ? പറയില്ല. സത്യം പറയോ? അത് ചോദിച്ചിട്ട് തീരുമാനിക്കാം അല്ലേ? സത്യം പറയോ? ബി ടി എസ് കാണുന്ന ആൾക്കാരൊന്ന് കൈപൊക്കി. ഫൈൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ അഡിക്റ്റീവായ സംഗീത ആൽബങ്ങളിൽ ഒന്നാണ് ബി ടി എസ്. പല രാജ്യങ്ങളും നിരോധിച്ച സംഗീത ആൽബമാണിത്. വൃത്തികേടുകളാണത്രേ ഇവരുടെ പാട്ടുകളിൽ മിക്കവാറും. ചെറുപ്പക്കാരെ ഇത് നാശത്തിലേക്ക് നയിക്കുന്നു, അവർ ഒരു തരം ഉന്മാദത്തിലെത്തുന്നു എന്ന് ട്രാൻസ് മ്യൂസിക് പോലെയുള്ള ഒരു മ്യൂസിക് ഇവർ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല രാജ്യങ്ങളിലും നിരോധിച്ച, കഞ്ചാവിനേക്കാൾ കുട്ടികൾ അടിമപ്പെട്ടു പോവാൻ സാധ്യതയുള്ള സംഗീത ആൽബമാണ് ബി ടി എസ്. പെൺകുട്ടികൾ ഇപ്പൊ ഇതിന്റെ ബാക്കിലാ. ഇനി ഞാൻ നിങ്ങൾക്കൊരു വാർത്ത കാണിക്കാം, കാണിക്കട്ടെ? നിങ്ങൾ വാർത്ത ഒന്നും കാണാത്തോണ്ടുള്ള പ്രശ്നമാണ്. വാർത്ത രണ്ടായിരത്തി പന്ത്ര ഇരുപത്തിരണ്ട് ജൂൺ പത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പത്ത്. അപ്പൊ നോക്ക്, അത് നിങ്ങൾക്ക് കാണാം. ഏറ്റവും മുകളിൽ നോക്ക്, ടൂ തൗസൻഡ് ട്വൽവ് ജൂൺ പത്ത്, കഴിഞ്ഞ മാസം പത്താം തീയതിയിലെ പത്രം. ഞാൻ കുറെ ബാക്കോട്ടൊന്നും പോയില്ല. പത്രം പറയുന്ന വാർത്ത എന്താ? B T S album release ഇന്ന്. ബി ടി എസിന്റെ ആൽബം ഇറങ്ങാൻ പോവാണ്. റെഡി ആയിട്ട് നിന്നോളിട്ടോ, റെഡി ആയിട്ട് നിന്നോളി, ഇറങ്ങാൻ പോവാണ്. പ്രകാശനം രാവിലെ ഒമ്പതരക്ക്. ഏറ്റവും മുകളിൽ വായിച്ചു നോക്ക്, രണ്ട് പാട്ടുകൾക്ക് കൊറിയയിൽ വിലക്ക്. പട്ടിണി തിന്നുന്ന ആണും പെണ്ണും തമ്മിൽ ഇണചേരുന്നത് പോലും ലൈവായിട്ട് ഷോകൾ നടത്തുന്ന മൊറാലിറ്റി തീരെയില്ലാത്ത കൊറിയ രണ്ട് പാട്ട് നിരോധിച്ചു എന്ന്.
അമ്പമ്പോ, ഇന്ത്യ നിരോധിച്ചോ? ഇല്ല. നമ്മളെ കുട്ടി ഇപ്പോൾ കണ്ടിരിക്കുക. നമ്മളെ ഉമ്മമാർക്ക്, പാവം ഉമ്മമാര്, ഇവർക്ക് ഇതെന്താണെന്നറിയില്ല. ബി ടി എസ് എന്താ നോക്കും. ഓൽക്കാകെ വാട്സപ്പിൽ വല്യമ്മക്ക് എടീന്ന് പറഞ്ഞ് അയക്കാൻ മാത്രമേ അറിയുള്ളൂ. ബി ടി എസിനെ കുറിച്ച് അവർ പഠിച്ചില്ല. ഇനി നിങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്ക്, ലോകം മുഴുവൻ തരംഗമായ കൊറിയൻ പോപ്പ് സംഗീത ആൽബം ബി ടി എസിന്റെ പുതിയ ആൽബം ഇന്ന് പുറത്തിറങ്ങി. അതിലെ രണ്ട് പാട്ടുകൾക്ക് ദക്ഷിണ കൊറിയയിൽ സംരക്ഷണം വിലക്കി. എന്തിനാ വിലക്കിയത്? രണ്ട് പാട്ട് അശ്ലീലവും മോശം വാക്കുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ചാനലായ കെ ബി എസ് ആണ് നിരോധനം ഏർപ്പെടുത്തിയത്. കൊറിയ കൊറിയയിൽ മറ്റു ചാനലുകൾക്കും ഇത് പ്രദർശിപ്പിക്കാൻ അനുമതി ഇല്ല. കൊറിയ നിരോധിച്ചു. നിങ്ങളോ? നമ്മള് ബി ടി എസിന്റെ ആളാ. എന്നിട്ട് ഞാനിപ്പോ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, കോഴിക്കോട്ട് നിന്ന് ഇറങ്ങിപ്പോയ കുട്ടിയുടെ കയ്യിൽ ഒരു നോട്ട് പുസ്തകം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞോ? പറഞ്ഞു. അതില് കൊറിയൻ അക്ഷരമാല ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞു. നിങ്ങൾ ചില കുട്ടികളൊക്കെ ഇങ്ങനെ കേട്ടെന്ന് വിചാരിച്ച് മൂപ്പര് രാവിലെ പുട്ട തിന്നത് തള്ളുവാണല്ലോ എന്നല്ലേ. പത്രം പറയുന്നു. ഇതാ എന്താ പത്രം പറയണേ? പത്രം പറയുന്ന സാധനം, അന്യഭാഷാ പ്രേമികൾ വിദേശ വെബ് സീരീസുകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായതോടെ കുട്ടികൾ ഇപ്പോൾ പല വിദേശ ഭാഷകളും പഠിക്കുന്നു. അത് നല്ലതാണെങ്കിലും ഇത്തരം വെബ് സീരീസുകൾക്ക് കുട്ടികൾ അടിമപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് മാനസിക ആരോഗ്യ വിദഗ്ധർ. ഇത് നമ്മുടെ പിന്നെ നേർപ്പഥത്തിൽ വന്നതല്ല, നമ്മുടെ വിസ്ഡം ഇറക്കിയ സാധനമല്ല, ഒരു മുസ്ലിം മാസികയിൽ വന്നതല്ല, കേരളത്തിലെ മുഖ്യധാര പത്രത്തിൽ വന്ന വാർത്തയാണ്. ഇനി താഴത്തെ വായിച്ചു നോക്ക്, കൊറിയൻ, ജപ്പാനീസ് ഭാഷകളാണ് കുട്ടികൾ കൂടുതലായി പഠിക്കുന്നത്. വെബ് സീരീസുകളിൽ സബ് ടൈറ്റിലുകൾ ഉണ്ടെങ്കിലും എന്റെ ഫീല് കിട്ടണമെങ്കിൽ ഈ സാധനം ഇങ്ങനെ പഠിക്കണം എന്നാ പറയണത്. കൊറിയൻ വെബ് സീരീസുകൾക്കും പോപ്പ് ഗാനങ്ങൾക്കും കേരളത്തിൽ ആരാധകരേറെയാണ്. ഇന്ന് ഈ കൊയിലാണ്ടിയിലെ മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിലും ആരാധകർ നിറഞ്ഞിരിക്കുന്നു, ബി ടി എസ് കാർ. അവസാനം നമ്മുടെ ജീവിതം മുഴുവൻ തകർന്ന് നമ്മൾ ചില സാധനങ്ങൾക്ക് അടിമപ്പെട്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയിലേക്ക് പാവം മക്കൾ എത്തിപ്പെടുന്നു. എത്ര കുട്ടികളെയാണ് ദിനം പ്രതി കൗൺസിലിംഗ് സെന്ററുകളിലേക്ക് മാതാപിതാക്കൾ എത്തിക്കുന്നത് നിങ്ങൾക്ക്? മാനസിക നില പോലും തകർന്നു പോകുന്ന മക്കൾ. ഇനി നോക്കൂ, ഇനി ഞാനൊരു News കൂടി കാണിച്ചു തരാം, ഒരു News കൂടി അല്ലേ. ഇനി ഇനിയുള്ള News നിങ്ങൾക്ക് കാണാം. ആ News ഇങ്ങനെയാണ്. ഒരു പെണ്ണ് കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച പെണ്ണിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പെണ്ണ്. പത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ട്, കഴിഞ്ഞ മാസത്തെ പത്രം. വലത്തെ ഭാഗത്തേക്ക് നിങ്ങൾ നിങ്ങളെ വലത്തെ ഭാഗത്ത് നോക്കിക്കോ, രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ട് മലയാള മനോരമ പത്രം ഞായറാഴ്ച എന്ന പേജ്. ഏതെങ്കിലും കുട്ടികളെ വീട്ടിൽ മലയാള മനോരമ പത്രം ഉണ്ടെങ്കിൽ എടുത്തോ, പരിശോധിച്ചോ പരിശോധിച്ചോ. എന്താ പത്രം പറഞ്ഞത്? പത്രം പറയുന്നു, ഒറ്റയാൾ വിവാഹത്തിലൂടെ രാജ്യാന്തര തലത്തിൽ വലിയ വാർത്തകൾ സൃഷ്ടിച്ച ഗുജറാത്തുകാരി ക്ഷമ ബിന്ദു ജീവിത കഥ പങ്കുവെക്കുന്നു. അപ്പൊ ഈ പെണ്ണ് കല്യാണം കഴിച്ചു. നിങ്ങൾ കണ്ടല്ലോ, വിളിച്ചാട്ടി നിൽക്കണ ആ പെണ്ണിനെ കണ്ടില്ലേ? അതിന്റെ അപ്പുറത്ത് ആ പെണ്ണിന്റെ കല്യാണ ഫോട്ടോ കണ്ടില്ലേ? കല്യാണ ഫോട്ടോയിൽ പെണ്ണ് മാത്രമേ ഉള്ളൂ, ചെക്കല്ല. അപ്പൊ ഈ പെണ്ണ് ആരെയാ കല്യാണം കഴിച്ചത്? അവളെ തന്നെ. ഈ പെണ്ണ് ഈ പെണ്ണിനെ തന്നെ കല്യാണം കഴിച്ചു. ഹാ, ഇതൊരു സുഖമുണ്ടല്ലേ, കല്യാണം കഴിച്ചു. ഇനി ഇവളെങ്ങോട്ടെങ്കിലും പോകുമ്പോ ആരോടാ ചോദിക്കുക? ഏ ഓളോട് തന്നെ. അല്ല ബിന്ദു പോയാലോ? ആ വാ. എന്തൊരു സുഖമുണ്ടല്ലേ. ആകെ നമ്മളെ പ്രശ്നം എന്താ? നമുക്ക് നോ പറയണ സാധനം പറ്റൂല. ഉമ്മ ഞാൻ പോട്ടെ, നോ പെട്ട് എന്ത് ചോദിച്ചാലും യെസ് യെസ് ഇത് പറയണം. പിന്നെ എന്തിനാ ചോദിക്കാൻ നിൽക്കണ്? ചോദിക്കാൻ എന്നാ പോരെ. ഒരു സാധനം ഞാൻ ഈ നിങ്ങളെ ഫോണൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ രണ്ടുത്തരം കിട്ടും. എന്താ രണ്ടുത്തരം പറയൂ? Either yes or no. പിന്നെ ഇത് ചോദിക്കാൻ നിൽക്കണോ? അവിടെ എടുത്തു പോയാ പോരെ നിങ്ങൾക്ക്? നോ പറയും ഉറപ്പല്ലേ? അപ്പൊ ഈ കുട്ടിക്ക് നോ പറയണ ഇഷ്ടല്ല, കല്യാണം കഴിക്കാൻ തീരെ ഇഷ്ടല്ല. കല്യാണം കഴിച്ചാൽ നോ പറയും. അപ്പൊ കല്യാണം കഴിക്കാൻ ഇഷ്ടല്ല. നരേന്ദ്രമോദി കല്യാണപ്രായം ഇരുപത്തൊന്നാക്കി കൂട്ടി, അത് ഇരുപത്തഞ്ചാക്കണം അഭിപ്രായമുള്ള ഒരു കുട്ടി എന്നോട് പറഞ്ഞു മുപ്പതാക്കിയാ നന്നേനി. ഞാൻ പറഞ്ഞു നാൽപ്പതാ നല്ലത്, എന്നാ പിന്നെ കുട്ടി ഫ്രീ കിട്ടുന്നു. കല്യാണം കഴിക്കുമ്പോഴേ രണ്ടു മൂന്നും കുട്ടികൾ ഫ്രീ ഒക്കെ ഉണ്ടാവും, സൗകര്യം ഇനി. അപ്പൊ കുട്ടികൾ ഇങ്ങനെ ചിന്തിക്കുന്നു. ഇത് വിദേശങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടായ ഒരു സാധനമാണ്. വിദേശങ്ങളിൽ സോളോഗമി എന്നാണ് ഇതിന് പറയാ, സോളോഗമി. ഇത് വിദേശങ്ങളിലൊക്കെ ഉണ്ട്. അവരവരെ തന്നെ കല്യാണം കഴിക്കുക. നിങ്ങൾ കുറച്ച് പ്ലസ് ടുവിന് പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും ഭീകരമായ പ്രശ്നം എന്താ? ഞാൻ പറഞ്ഞേ, ഏത് കല്യാണത്തിന് പോയാലും ഏത് വിരുന്നിന് പോയാലും അവിടുന്നൊക്കെ ചോദിക്കും, കെട്ടിക്കണ്ടേ, വലിയ കുട്ടിയായല്ലോ, നോക്കണ്ടേ, ചെക്കണ്ട് പറയട്ടെ. ഇത് കേൾക്കുമ്പോ നമുക്ക് തരിച്ചിങ്ങനെ കയറും അല്ലേ? ഈ പെണ്ണിനോട് ഞാനെങ്കിൽ ചോദിക്കോ, എല്ലാ ബിന്ദു കല്യാണം കഴിക്കണ്ടേ, കഴിഞ്ഞല്ലോ എന്ന്. അത് നിങ്ങൾ കണ്ടില്ലേ ഫോട്ടോ താ. ആ ചോദ്യം നിന്ന് ഒരു തരം രക്ഷപ്പെടൽ. വിദേശങ്ങളിലെ സോളോഗമി ഇന്ത്യയിലേക്ക് വരുന്നു. പാവം പെണ്ണ്. ഇനി അടുത്തതോ, ഇത് പോട്ടെ, ഇത് പോയി. ഞാൻ പറയുന്നത് നമ്മൾ കാണുന്ന ഈ സോഷ്യൽ മീഡിയയുടെ ലോകത്ത്, നമ്മൾ അഭിരമിക്കുന്ന ഈ ലോകത്ത് നമ്മൾ അറിയാതെ മാറിപ്പോകുന്നു എന്ന് എന്റെ പ്രിയമുള്ള പെൺകുട്ടികൾ മനസ്സിലാക്കാനാ. ഇനി അടുത്തതെന്താ? ഈ പെണ്ണെന്താ പറയണത്? ഞാൻ എനിക്കുള്ളതാണ്. ഏ എന്ത് എന്താ പറയണത്?
ഞാൻ നിങ്ങളൊക്കെ ആർക്കുള്ളതാ? ആ ആർക്കോ ഇവളിവക്കുള്ളതാണ്, ആർക്കും കൊടുക്കൂല. ഈ പെണ്ണ് എന്തിനാണ് ഇങ്ങനെ ചിന്തിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചോ? ഞാൻ എനിക്കുള്ളതാണ്. ഓളോളെ ജീവിതകഥ പറയാ അല്ലേ? ഇതെന്താ പെട്ടുപോയത്? നമ്മളെ മാറ്റിമറിച്ച സാധനമാണിത്. ഇതാണ് മാറ്റിമറിഞ്ഞു പോയത്. നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു പോയൊരു സാധനം. ആവശ്യമില്ലാതെ യാതൊരു പഠനവും നടത്താതെ നിങ്ങളുടെ കയ്യിലേക്ക് ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞ് ഇന്റർനെറ്റ് സൗകര്യത്തോടെ ഈ സാധനം എടുത്ത് തന്നു. കഴിഞ്ഞ കഥ, the end, കഴിഞ്ഞു അല്ലേ? ഈ ഫോണിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ? എന്താ നിങ്ങൾക്കൊന്നും അറിയില്ലല്ലേ? എന്താ ഇതിന് ഫോട്ടോ എടുക്കാൻ പറ്റും? പറ്റുമോ? ഇതിന് നമ്മൾ എങ്ങനത്തെ ഫോട്ടോയാ എടുക്കുക പറയൂ? നിങ്ങളെ മുഴുവൻ എനിക്ക് കിട്ടും അല്ലേ? ഇങ്ങനൊന്നല്ല നിൽക്കുക, മുഖമൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അല്ലേ? അപ്പൊ നിങ്ങളെ മുഴുവൻ എനിക്ക് കിട്ടും. കിട്ടുമോ? ഞാനിതാ ഇവിടുന്ന് സെൽഫി എടുക്കാൻ പോകുന്നു, നിങ്ങളെ മുഴുവൻ കിട്ടും. അപ്പൊ ഞാൻ നിങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളിച്ച് ഞാൻ കൂടെ നിൽക്കുന്ന ഫോട്ടോന്റെ പേരെന്താ? എന്താ? സെൽഫി. ഞാൻ സെൽഫ്. ആ സെൽഫി ഞാനിങ്ങനെ എടുക്കുമ്പോ ഞാൻ ആരെയാ നോക്കുക? നിങ്ങൾ സെൽഫി എടുക്കുമ്പോ നിങ്ങൾ ആരെയാ നോക്കുക? ബാക്കിൽ നിൽക്കണ നിങ്ങളൊക്കെ കണ്ണുകൂട്ടിയണോ, വായ തുറന്നാണോ, ഭംഗിയുണ്ടോന്നൊക്കെ ഞാൻ നോക്കുവോ? ഞാൻ സെൽഫി എടുക്കുമ്പോ ഞാൻ ആരെയാ നോക്കുക? പറയൂ. എന്നെ, എന്നെ മാത്രം. ഞാൻ എന്റെ മുഖം പല കോലത്തിലും എങ്ങനെയാണ് ഭംഗി അങ്ങനെ വെക്കും. അപ്പൊ സെൽഫി എടുക്കുമ്പോ ഞാൻ നോക്കിയത് എന്നെ, പേരെന്നെ സെൽഫ് ഇ അല്ലേ? ഇനിയോ ഇനി സെൽഫി എടുത്തു കഴിഞ്ഞു എടുത്തു കഴിഞ്ഞു എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ നോക്കൂലേ? ഫോട്ടോ നോക്കുമ്പോ നിങ്ങൾ ആരെ നോക്കുക? എന്നെ. ഇനി നിങ്ങൾ എടുത്ത ഫോട്ടോയില് ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്ന നാനൂറ് ആൾക്കാരും എന്റെ ഫോട്ടോയിലുണ്ടാവും അല്ലേ? ഉണ്ടാവൂലേ? ഉണ്ട്. ചെറിയ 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 കുഞ്ഞു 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 കഷ്ണമായിട്ട് നാനൂറ് ആൾക്കാരുണ്ടാവും. പക്ഷേ ആ സെൽഫിയിൽ ഏറ്റവും വലുതാരായിരിക്കും? ആ ആരാ? ഞാൻ. എന്റെ ഞാൻ സെൽഫ് സെൽഫി. ഞാൻ എനിക്കുള്ളതാണ്. കണ്ടോ, നാം പോലും അറിയാതെ മാറിപ്പോയ നമ്മുടെ കാഴ്ചപ്പാടാണിത്. നമ്മളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയതാ.